ഗാസയിലെ ഗോത്രവർഗ സംഘർഷങ്ങളുടെ മറവിൽ ഹമാസ് നരവേട്ട തുടർന്നാൽ സൈനിക നടപടിയെന്ന മുന്നറിയിപ്പ് തന്നെയാണ് trump നൽകിയിരിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് ഈ സമൂഹ മാധ്യമത്തിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഇക്കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു ആക്രമണം, അതായത് ഈ ഗോത്രവിഭാഗങ്ങൾ, അതായത് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിൽ ചില ഗോത്രവിഭാഗങ്ങളുണ്ട്. ആ ഗോത്രവിഭാഗങ്ങളുമായുള്ള ആശയതർക്കങ്ങൾ ഹമാസിനെ കാലങ്ങളായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഘർഷത്തിലെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ കൂട്ടക്കൊലയിലേക്ക് നീങ്ങുന്നൊരു നീക്കം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങൾ നടത്തുന്ന ഗ്യാങ്ങുകളെ, അതായത് ഗോത്രവർഗ ഗ്യാങ്ങുകളെ തന്നെയാണ് trump ഉദ്ദേശിച്ചത്. അത്തരത്തിലുള്ള ഗ്യാങ്ങുകളെ നിർബന്ധമായും നിയന്ത്രിച്ചില്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകണം എന്നൊരാവശ്യവും നടപടികൾ ഉണ്ടാകണം, അത്തരത്തിൽ ആ ഗോത്രവർഗ വിഭാഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് നടപടികൾ ഉണ്ടാകണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ആ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ നീക്കം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തത്. ഹമാസ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് വലിയൊരു അക്രമത്തിലേക്കും ഒരു അതിക്രമത്തിലേക്കും നീങ്ങുന്നു എന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ്. സാധാരണക്കാർ കൂടി കൊല്ലപ്പെടുത്തുന്ന ഒരു സാഹചര്യം, ഹമാസിലെ സാധാരണ മനുഷ്യരെ കൂടി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും കർശനമായ ഒരു നിർദ്ദേശമുണ്ടായതും ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കൃത്യമായ ഒരു നിലപാട് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, യെസ്, ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.
സുരേഷ്.